Hello, good morning.
Hi.
Good morning all. എല്ലാവർക്കും കാണാനും കേൾക്കാനും ഒക്കെ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവരും എത്തിയോ?
ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തോ?
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിന്ന് 73-ാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. നമ്മുടെ BEAT LDC study plan ഇന്ന് 73-ാമത്തെ ദിവസമാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നലെ തന്ന ടോപ്പിക്സൊക്കെ എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് നമ്മൾ മറ്റു ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാം, അതിന് ശേഷം നമ്മുടെ MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് നമ്മുടെ സംസ്ഥാനങ്ങളും അതിൻ്റെ സവിശേഷതകളും എന്ന് പറയുന്ന ഭാഗമായിരുന്നു ജോഗ്രഫിയിൽ നിന്ന്, ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് നോക്കിക്കൊണ്ടിരുന്നത് അല്ലേ. അപ്പം ഇന്ന് നിങ്ങൾ പഞ്ചാബ്, രാജസ്ഥാൻ ഈ രണ്ട് സംസ്ഥാനങ്ങളെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെയുള്ള നോട്ട്സുകൾ നമ്മുടെ PSC rank book mobile ആപ്ലിക്കേഷനകത്തുണ്ട്. അപ്പോൾ എല്ലാവരും അത് വളരെ കൃത്യമായിട്ട് തന്നെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിനകത്ത് ഓരോ സ്ഥലങ്ങളും പ്രധാനപ്പെട്ട വ്യക്തികൾ, ഓക്കെ, എന്താ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, then അടുത്തത് നമ്മൾ ഐക്യ കേരള പ്രസ്ഥാനമാണ് കേരള ഹിസ്റ്ററിയിൽ പഠിക്കേണ്ടത്. അതൊരു പുതിയ ടോപ്പിക്കാണ്. പിന്നെ നിങ്ങൾ 3 മുതൽ 46 വരെയുള്ള പേജാണ് നോക്കേണ്ടത്. അതിനകത്ത് മെയിനായിട്ട് ഐക്യ കേരള പ്രസ്ഥാനം നിലവിൽ വന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികളെക്കുറിച്ചൊക്കെ ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ ഡീറ്റെയിൽ SCERT നിന്നും ബുള്ളറ്റിൽ നിന്നും PSC ബുള്ളറ്റിൽ നിന്നും അതുപോലെ തന്നെ ശ്രീധര മേനോൻ്റെ ഒക്കെ ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓരോ പോയിന്റിനും അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്ത് ദ്രവ്യം അല്ലേ, കെമിസ്ട്രി ആവശ്യം.
അതെ, ഫിസിക്സിൽ ദ്രവ്യമാണ്. നമുക്കിന്ന് പുതിയ ടോപ്പിക്കാണ്. 3 മുതൽ 32 വരെയുള്ള പേജ് നമ്പറാണ് നമുക്കിന്ന് പഠിക്കാൻ. അതിൽ ദ്രവ്യത്തെക്കുറിച്ചാണ് ആദ്യം പഠിക്കാൻ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ദ്രവ്യത്തിൻ്റെ അവസ്ഥകൾ ഏതൊക്കെയാണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ പ്രീവിയസ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളൊരു ഏരിയ ആണ് ഈ ഒരു ദ്രവ്യം, അതിൻ്റെ അവസ്ഥകളൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നോക്കുക. അതൊക്കെയാണ് നമുക്ക് ഇന്ന് പഠിക്കാൻ വരുന്നത് ഫിസിക്സിൽ.
ഓക്കെ, അടുത്ത് നമ്മൾ ഇംഗ്ലീഷിൽ ഗ്രാമറിൽ ജെറണ്ട് എന്ന് പറയുന്ന ഭാഗമാണ് ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ അതായിരുന്നു നോക്കിയത്. എനിക്ക് തോന്നുന്നു ഇന്നുകൊണ്ട് നമ്മൾ ആ ഒരു ചാപ്റ്റർ തീരുന്നു തോന്നുന്നു. അപ്പോൾ 37 മുതൽ 40 വരെയുള്ള പേജിലെ കാര്യങ്ങൾ പഠിക്കുക. അതിനുശേഷം ഇന്നലെയൊക്കെ പഠിച്ചത് മറന്നു പോയിട്ടുണ്ടോ എന്നൊന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇംഗ്ലീഷിലെ ജെറണ്ട് എന്ന് പറയുന്ന ഭാഗം ഇന്ന് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് സമയവും ദൂരവുമാണ് മാത്സിൽ പഠിക്കേണ്ടത്. അതിനകത്ത് 37 മുതൽ 76 വരെയുള്ള പേജിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, കുറച്ച് കണക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണാം. എന്നിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മെൻറ്റർ സപ്പോർട്ട് അവൈലബിൾ ആണ്. നിങ്ങൾ മെസ്സേജ് അയക്കുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി. ഓക്കെ, അടുത്ത് നമ്മൾ ആനുകാലികമാണ്.
2023 ഓഗസ്റ്റിലാണ് ഇന്നലെ പഠിച്ചത്. ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് പഠിച്ചതിൻ്റെ ബാക്കിയാണ് ഇന്ന് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് വരുന്നത് ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ വേദി, പിന്നെ അതിന് മെഡൽ നേടിയത്, പിന്നെ അങ്ങനെ അമ്പെയ്ത്ത് ഫെഡറേഷനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ പ്രസിഡന്റ് സ്ഥാപിതമായതെന്ന്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇന്ന് പഠിക്കാൻ വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക.
ഓക്കെ, SCERT നമ്മൾ ഫിസിക്സാണ്. ഫിസിക്സ് 6ാം ക്ലാസ്സിലെ ചലനത്തിനൊപ്പം അതുപോലെ തന്നെ ആകർഷിച്ചും വികർഷിച്ചും ഈ രണ്ട് SCERT ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. അപ്പോൾ നല്ലപോലെ വായിച്ച് പഠിക്കുക. ഓക്കെ, ഇന്ന് പഠിച്ചതിന് ശേഷം ഇന്ന് പഠിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ കിട്ടും. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. ആൻസർ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കുക, ഗ്രൂപ്പിൽ ആൻസർ ഇട്ടാലും മതി. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നഴ്സറി മുതൽ PhD വരെയുള്ള പഠനത്തിനായി പെൺകുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? Option A Punjab, option B Rajasthan, option C Meghalaya, option D Mizoram. അപ്പോൾ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രാജസ്ഥാൻ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, രാജസ്ഥാൻ നിലവിൽ വന്നത് 1955 നവംബർ 1-നാണ്. 2, പാവപ്പെട്ടവർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നതിനായി അന്നപൂർണ രസോയി യോജന ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം. 3, ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാലായ ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം.
4. കോട്ടകൾക്കും കൊട്ടാരങ്ങൾക്കും പ്രസിദ്ധമായ ഇന്ത്യൻ സംസ്ഥാനം. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 1 2 4, option C 2 3 4, option D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തത്, 1920 ഈ കോൺഗ്രസ് സമ്മേളനത്തിന് ഭാഷാടിസ്ഥാനത്തിൽ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരണം എന്ന പ്രമേയം അവതരിപ്പിച്ചത് മലപ്പുറം സ്വദേശിയായ കെ മാധവൻ നായരാണ്. രണ്ടാമത്, 1921 ജനുവരി 3-ന് കേരള പ്രവിശ്യ കോൺഗ്രസ് കമ്മിറ്റി നിലവിൽ വന്നു. 3, കെ മാധവൻ നായരായിരുന്നു KPCCയുടെ ആദ്യത്തെ സെക്രട്ടറി. ഓപ്ഷൻസ് നോക്കാം. എ 1 2 ശരി 3 തെറ്റ്, ബി 1 3 ശരി 2 തെറ്റ്, സി 1 2 3 തെറ്റ്, ഡി 1 2 3 ശരി. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരം ഉള്ളതുമായ ഏതൊരു വസ്തുവിനെയും പൊതുവായി പദാർത്ഥം അഥവാ ദ്രവ്യം മാറ്റർ എന്ന് പറയുന്നു. രണ്ടാമത്തെ പ്രസ്താവന, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് പിണ്ഡം മാസ്. ഓപ്ഷൻസ് നോക്കാം. എ 1ഉം 2ഉം ശരി, ബി 1 2 തെറ്റ്, സി 1 ശരി 2 തെറ്റ്, ഡി 1 തെറ്റ് 2 ശരി. ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ, പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ ഏതാണ്? എ ഖരം, ബി പ്ലാസ്മ, സി ദ്രാവകം, ഡി വാതകം. ഓക്കെ, ആറാമത്തെ question, dash are formed by using to before the verb base. Option A gerunds, option B infinitives, option C articles, option D none of the above. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, after working with him for some times I come dash his efficiency. Option A to admire, option B admired, option C admiring, option D admires. ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ മാത്സിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരു സൈക്കിൾ 5 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ 25 മിനിറ്റ് എടുത്തു. ഇതേ വേഗതയിൽ 3.5 കിലോമീറ്റർ സഞ്ചരിക്കാനെടുക്കുന്ന സമയം എത്ര? ഓപ്ഷൻസ് നോക്കാം. A 12.5 minute, B 15.5 minute, C 17.5 minute, D 18.5 minute.
Okay,
കേരളത്തിലെ ആദ്യ ഫോറസ്റ്റ് റേഞ്ചർ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? Options A Attappadi, B Pakshipathalam, C Vazhuthacaud, D Arippa.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. SCERT നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. വസ്തു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നത് അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ പരിക്രമണം, ഓപ്ഷൻ ബി ദ്വാലനം, ഓപ്ഷൻ സി വർത്തുള ചലനം, ഓപ്ഷൻ ഡി ഭ്രമണം. അപ്പോൾ നോക്കുക, വായിച്ച് പഠിച്ചതിന് ശേഷം കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ആൻസർ കണ്ടുപിടിക്കുക. അപ്പം നമ്മൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ടോപ്പിക്സും ഇന്നത്തെ ക്വസ്റ്റ്യൻസൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ലപോലെ പഠിക്കുക. ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്സ് ഇന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അറിയാം, ഓരോ ദിവസം പോകുമ്പോഴും നമ്മൾ എക്സാമിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ എല്ലാവരും നല്ലപോലെ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും നാളെ കാണാം. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.